ാണ് ഇന്നും പിന്നെ ആദ്യം ഉണ്ടായത് ഫൈവ് പോയിന്റ് വൺ അല്ലേ ഇപ്പൊ ചെയ്തത് അറ്റ്മോസ്ഫിയർ സോ ഇറ്റ് ഈവൻ സി എന്തൊരു മഹാനുഭാവിലും പറയുന്നത് ഒരാളെ കുറിച്ചല്ല നിങ്ങൾ എല്ലാവരുമേ മഹാനുഭാവിലും എല്ലാവരുമേ മഹാനുഭാവം ഇത് അപ്രീഷിയേറ്റ് ചെയ്ത് എല്ലാവരുമേ മഹാനുഭാവം ആ മ്യൂസിക് ah, <laughs> ap ും സിനിമയുടെ കഥയായിട്ട് ഒരു കണക്ഷൻ ഉണ്ട് അതിനെ അല്ല ആ തീം അല്ലേ തീം ആ നൊട്ടേഷൻ ഉള്ളതാണ് അതാണ് അത് തീം മ്യൂസിക് ആ പടത്തിന്റെ തീം പിന്നെ ആ ആ മ്യൂസിക് കേട്ടിട്ടാണ് ആ പേര് അവർക്ക് തോന്നുന്നത് അതിന് ആണ് ഒരു പേര് വരുന്നത് ഒക്കെ എല്ലാം കണക്റ്റഡ് കണക്റ്റഡ് ആണ് കണക്റ്റഡാണ് അതിന് ഡയറക്ടർ ചോദിക്കാം നമ്മൾ ഇരുപത്തിനാല് വർഷവും നമ്മൾ കാത്തിരുന്നു ഇത് ലോക സിനിമയിൽ തന്നെ സംഭവിച്ചൊരു അപൂർവമായ സംഭവമാണ് ഇരുപത്തിനാല് വർഷങ്ങൾക്ക് മുമ്പ് തിയേറ്ററിൽ പ്രേക്ഷകർ തിരസ്കരിച്ചൊരു സിനിമ ഇന്ന് പ്രേക്ഷകർ ഏറ്റെടുക്കുന്നു എന്നുള്ളത് ഇതിനു മുമ്പൊരു ഒരു ചരിത്രത്തിൽ ഉണ്ടാകാത്ത ഒരു കാര്യമാണ് സംഭവിക്കുന്നത് ഞങ്ങളുടെ ആരുടെയും കഴിവില്ല എൻ്റെയോ അല്ല ഇത് ബേസിക്കലി എനി ഫിലിം ഇസ് നോട്ട് എ സിംഗിൾ പേഴ്സൺസ് ഐ മീൻ അത് ഒരാളിൻ്റെ ഇത് വെച്ചിട്ട് വന്നില്ല ഇറ്റ് ഇസ് എ ടീം വർക്ക് ടോട്ടൽ ടീം വർക്ക് ഇപ്പം അവരെടുക്കുന്ന അവർ പറയുന്ന ആ സിറ്റുവേഷൻ എന്നെ ഇൻസ്പയർ ചെയ്യണം പാട്ട് ചെയ്യാൻ വേണ്ടി അവരെടുക്കുന്ന പടം കണ്ടിട്ടാണ് ഞാൻ ബാക്ക്ഗ്രൗണ്ട് സ്കോർ ചെയ്യുന്നത് സോ ഇറ്റ് ഇസ് ഇൻസ്പയറിംഗ് ഈച്ച് അതർ ആൻഡ് ദ മ്യൂച്വൽ റെസ്പെക്ട് ആൻഡ് അഡ്മിറേഷൻ ആൻഡ് ദ ലവ് ആൻഡ് പാഷൻ ഫോർ ഫിലിംസ് നമ്മൾ ചെയ്യുന്ന ആ തൊഴിലുള്ള നമുക്കുള്ള ഡെഡിക്കേഷനും പാഷനും അതാണ് റിഫ്ലെക്ട് ചെയ്യുന്നത് നമ്മുടെ ക്രിയേഷൻസ് ഒന്നും ഇല്ലാത്ത വിധത്തിലെ ആദ്യ ദിവസം തന്നെ ഏകദേശം അൻപത് ലക്ഷത്തിനകത്ത് മൈ ഷോ ആപ്പിൽ ഒരു ട്രെൻഡിംഗ് ആണ് ഇത് ഒരു ഒരു അവസ്ഥ അവസ്ഥ യുവാക്കൾ അത് കാണുമ്പോൾ നമ്മുടെ വാലിഡേറ്റ് ഫീലിംഗ് തന്നെയാണ് തോന്നുന്നത് ഞാൻ പറയുന്നത് നമ്മൾ വളരെ സിൻസിയറായിട്ട് സത്യസന്ധമായിട്ടൊരു കാര്യം ചെയ്താൽ അതിന് റിസൾട്ട് ഉണ്ടാവും ഞങ്ങൾക്കത് ഇരുപത്തിനാല് വർഷം കാത്തിരിക്കേണ്ടി വന്നു എന്നേ ഉള്ളു അന്നും ഇന്നും നമ്മൾക്കറിയാം ഞങ്ങൾ ഒരു നല്ല സിനിമ തന്നെയാണ് നല്ല കലാസൃഷ്ടിയാണ് അന്ന് അത് സ്വീകരിക്കപ്പെട്ടില്ല പക്ഷേ ഇരുപത്തിനാല് വർഷവും ഞങ്ങളുടെ ഉള്ളിൽ ആ ബോധ്യമുണ്ടായിരുന്നു ഇന്ന് അതിനെ അംഗീകരിക്കുന്ന ഒരു തലമുറ ഉണ്ടായിരിക്കുന്നു ഞങ്ങൾക്ക് നന്ദി പറയാനുള്ളത് ഈ സിനിമ വീണ്ടും തിയേറ്ററിലേക്ക് കൊണ്ടുവരാനായിട്ട് ഞങ്ങൾക്ക് പ്രേരകമായി തീർന്ന ഈ കാലഘട്ടത്തിലെ ചെറുപ്പക്കാരാണ് അവരത് തിരിച്ചറിയുന്നു ആ ആ സിനിമയുടെ മൂല്യത്തെ തിരിച്ചറിഞ്ഞുകൊണ്ട് അവർ ഈ ഇരുപത്തി നാല് വർഷങ്ങൾക്ക് മുമ്പ് ജനിച്ചിട്ടില്ലാത്തൊരു ജനറേഷനും കൂടി ഇന്ന് ഈ സിനിമ കണ്ടു ആദ്യമായിട്ട് കാണുന്നത് തിയേറ്ററിൽ ആദ്യമായിട്ട് വന്ന് അല്ലെങ്കിൽ മുമ്പ് ടെലിവിഷനിൽ ഒരിടത്തും കാണാത്ത ആൾക്കാർ ഇന്ന് വന്നിട്ട് ഒരുപാട് ചെറുപ്പക്കാരും ചെറിയ കുട്ടികൾ ഇന്ന് വന്നൊരിടത്ത് പറഞ്ഞു ഇന്ന് ഈ സിനിമയെ അവർ കണ്ടിട്ടില്ല ഇത് അവരെ അവർക്ക് ഗ്രൂ സ്പോംസ് എല്ലാവരും പറയുന്നൊരു വാക്കി ഗ്രൂസ്പോംസ് ഉണ്ടാവും എന്നുള്ളത് അതിൻ്റെ വലിയൊരു അങ്ങനെയൊരു ഗ്രൂ സ്പോംസിൻ്റെ കാരണക്കാരായ മ്യൂസിക് തന്നെയാണ് ഗംഭീരമായ മ്യൂസിക് വിദ്യാജി അല്ലാതെ മറ്റൊരാളത് ഞങ്ങളുടെ ചിന്തയിൽ ചിന്തയിലുണ്ടായിരുന്നില്ല ഈ സിനിമയിലേക്ക് ഈ കഥയിലേക്ക് എത്തുമ്പോൾ സോ എല്ലാം നന്നായിട്ട് ഇപ്പോൾ ഫോട്ടോഗ്രാഫി സ്ക്രിപ്റ്റ് ഇതിൻ്റെ ആഡ് ഡയറക്ഷൻ എല്ലാറ്റും ഉരിയായി ഞങ്ങളുടെ സിനിമയുടെ ക്വാളിറ്റി അറിഞ്ഞപ്പോൾ ഒരു പ്രൊഡ്യൂസർ ചിലർ പ്രൊഡ്യൂസർ അല്ലെങ്കിൽ ഈ സിനിമ സംഭവിക്കത്തില്ല എന്തൊരു പ്രൊഡക്ഷൻ ക്വാളിറ്റിയാണ് നിങ്ങൾ നോക്കൂ ഒന്നിനും ഒരു കുറവില്ല അപ്പോൾ എല്ലാം കൊണ്ടും എല്ലാ കാര്യങ്ങളും എല്ലാ നല്ല കാര്യങ്ങളും ഒത്തു വരുമ്പോൾ അത് അതിൻ്റെ ഒരു റിസൾട്ട് അതിൻ്റെ ഒരു അതിൻ്റെ ഒരു നന്മ നമ്മളിലേക്ക് തിരിച്ച് വരാതിരിക്കത്തില്ല ഇന്നത് സംഭവിച്ചിരിക്കുന്നു എന്താ സന്തോഷമുണ്ട് ഇപ്പോൾ ഞാൻ തിയേറ്ററിൽ ഇരിക്കുമ്പോൾ മെസ്സേജുകൾ ലാലിന് ലാലിന് കിട്ടുന്ന ഫീഡ്ബാക്സ് എനിക്ക് അയച്ചുകൊണ്ടിരിക്കുന്നുണ്ട് എനിക്ക് കിട്ടുന്നത് ഞാൻ അങ്ങോട്ടും അയച്ചുകൊണ്ടിരിക്കുന്നു അദ്ദേഹം പറയുന്നുണ്ട് ഞാൻ എല്ലാം അറിയുന്നുണ്ട് കാണുന്നുണ്ട് ഞാനങ്ങ് ഗുജറാത്തിലായിപ്പോയി എനിക്കവിടെ ഉണ്ടാവണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞ മെസ്സേജ് ഉണ്ട് ഓരോ ദിവസവും ഞങ്ങൾ ഇന്ന് രാവിലെ തൊട്ട് നിരന്തരമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തിരിക്കും ഇത് ഒരു ഈ കാലത്തിന് വേണ്ടി ആണ് അന്ന് ഒരുപക്ഷെ അന്നത്തെ പ്രേക്ഷകർക്ക് ഇത് ഉൾക്കൊള്ളാൻ പല തടസ്സങ്ങളുണ്ടാവും അവർക്കത് തിരിച്ചറിയാൻ കഴിഞ്ഞില്ല എന്നുണ്ടാവും ആ ഒരു കാലത്തിന് മുമ്പേ പിറന്നൊരു സിനിമയാണ് ഈ സിനിമയുടെ കാലം ഇതാണ് ഈ ഈ ഓരോ തിയേറ്ററുകളിലും നമ്മൾ കാണുന്ന ജനക്കൂട്ടം നമുക്കത് ബോധ്യപ്പെടുത്തിട്ടുണ്ട് തീർച്ചയായിട്ടും അതിൻ്റെ ഏറ്റവും വലിയ ക്രെഡിറ്റ് കൊടുക്കേണ്ടത് ക്യാമറമാനാണ് സന്തോഷത്തുണ്ടിയിൽ നിന്നാണ് സന്തോഷത്തുണ്ടി അതിമനോഹരമായിട്ട് ഓരോ ഫ്രെയിംസ് ഞാൻ ആഗ്രഹിച്ചതുപോലെ ഞാൻ മനസ്സിൽ കണ്ടതുപോലെ ഞങ്ങൾ എന്താണ് ഞങ്ങളിതിനെ വിഷ്വലൈസ് ചെയ്തെല്ലാം ക്യാമറാമാൻ എന്ന് പറയുന്നത് സംവിധായകൻ്റെ കണ്ണാണ് ഏറ്റവും നന്നായിട്ട് എനിക്ക് അത് വിശ്വസിക്കുന്നത് സന്തോഷമാണ് ഏറ്റവും നന്നായിട്ട് അത് എഴുതിയുന്നത് രഘുനാഥ് പല്ലേരിയാണ് ആ വിഷൽസിനെയും ആ കഥയെയും ഏറ്റവും എൻഹാൻസ് ചെയ്തത് വിദ്യാസാഗരത്തിലെ മ്യൂസിക്കാണ് അപ്പോൾ എല്ലാവരും കൂടി നേരത്തെ അദ്ദേഹം പറഞ്ഞ പോലെ ഇതൊരു ടീം വർക്കാണ് ആ ടീം വർക്കിന് അന്ന് റിസൾട്ട് ഉണ്ടായില്ല പക്ഷേ ഇന്ന് ഉണ്ടായിരിക്കുന്നു വലിയ സ്വീകാര്യതയിലേക്ക് എത്തുകയാണ് ഇത് ഒരു ഇനിയും നല്ല സിനിമകൾ ഇനിയും കൂടുതൽ ഊർജ്ജത്തോടെ സിനിമകളിക്കാനുള്ളൊരു എന്താണ് പ്രചോദനമെടുക്കും ഞങ്ങൾക്കെല്ലാവർക്കും തന്നെയാണ് ഇനിയും ഇത്തരത്തിലുള്ള നല്ല സിനിമകൾ ഉണ്ടാക്കാനായിട്ട് ഞങ്ങൾ വലിയ പ്രേരണയായി മാറും എല്ലാ കാലത്തും അതും ഉണ്ട് ആ സംഗീതം എന്ത് എന്താ പറയുക അത് അപ്രിഷ്യേറ്റ് ചെയ്ത ഓഡിയൻസ് അന്നും ഉണ്ടായിരുന്നു ഇന്നും ഉണ്ടായിരുന്നു സോ എക്കാലത്തും നല്ല പാട്ടുകൾ എൻജോയ് ചെയ്യുന്ന മലയാളി ഓഡിയൻസാണ് ബെസ്റ്റ് പണ്ട് പക്ഷേ എൻ എന്ന് ഒരു ഇങ്ങനെ പാട്ട് ഈ ഈ സി എല്ലാവർക്കും അറിയാം ഇത് ആദ്യം റിലീസാവുമ്പോൾ ഈ പടം അത്രത്തോളം എല്ലാവരും സ്വീകരിച്ച ഒരു പടമല്ല സാമ്പത്തികമായ ഹിറ്റായ ഒരു പടമല്ല പക്ഷേ പാട്ടുകൾ ഹിറ്റായിരുന്നു അപ്പോൾ ആൾക്കാർ എടുത്തത് അവർക്ക് പൊടിച്ച പാട്ടുകളാണ് യങ്സ്റ്റേഴ്സ് എടുത്തത് പൂവേ പൂവേ പാലപ്പൂവേയും പിന്നെ യന്ത്രവുമാനപോലും എല്ലാവർക്കും യന്ത്രവുമാനും കൂടി ഇപ്പോഴാണ് അതിൻ്റെ കംപ്ലീറ്റ് ഒരു ഓളമിട്ടിട്ട് കംപ്ലീറ്റ് ആൾക്കാരത് സ്വീകരിച്ചിട്ട് ഈ യംഗർ ജനറേഷൻ മോർ മ്യൂസിക് മൈൻഡഡ് മോർ മ്യൂസിക് ലവേഴ്സ് വരുമ്പോഴാണ് അതിൻ്റെ ഒരു കംപ്ലീറ്റ് എന്താ പറയുക ഈ പോപ്പുലാരിറ്റി സോ ഈ മ്യൂസിക്കാലിറ്റി അധികം ഉള്ളത് ആ പാട്ടാണ് എൻ ജീവനെ പാട്ട് മോർ മ്യൂസിക്കൽ സോ അത് അറിയാൻ വേണ്ടി ഈ ജെനറേഷൻ തേവില്ല അല്ലേ